ഉം താഴോട്ട് കൊക്കയാണ് ഗൈസ്, നല്ല ആഴമുള്ള. അതുകൊണ്ട് നിൽക്കുന്നവർ സൂക്ഷിച്ച് നിൽക്കണം.
ആ എന്തോ
പക്ഷേ മുമ്പിലോട്ടൊന്നും പോലും എന്റെ പൊന്നോ. ഉം
നമ്മളിപ്പൊ ഈ കേറാൻ പോണ ആ കാളിപ്പാറയുടെ ആ ഒരു വ്യൂ കണ്ട പാറ ഈ കാണുന്നതാണ്, അവിടെയാണ് പോവേണ്ടത്.
ആ അടി ഇതാണ് നമ്മൾ ആ ടോപ്പിലാണ് നമുക്ക് ഇവിടെ കയറേണ്ടത്. പാറ കാണാൻ ഒരു രക്ഷയില്ല, ഒരു ഉം വേറെ ലെവലല്ലേ ഫീല് കിട്ടില്ല കേട്ടോ.
ഇങ്ങനെ കാണുമ്പോഴേ എന്തോ വേറെ ഒരു എന്തോ ഒരു ഫീൽ സൂപ്പർ.
അപ്പൊ ഗൈസ്, അപ്പൊ നമ്മളിതാ ഇനി ടോപ്പിലേക്ക് കയറാൻ പോകുന്നത്, വലിഞ്ഞു പിടിച്ചാണ് കയറാൻ പോകുന്നത്.
അതെ അതെ.
ബാക്കി വീഡിയോ നിങ്ങൾ കാണുക. ഹായ് ഹായ് ഗൈസ്, അപ്പൊ നമ്മുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹലോ, ഏവർക്കും സ്വാഗതം.
ഹായ് ഗൈസ്, അപ്പൊ നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നെന്ന് പറയുന്നത് തിരുവനന്തപുരത്തെ
ഒരു കിടുക്കാച്ചി പ്ലേസ് ആണ്. ഇതൊരു പാറയാണ്,
പാറ കയറി വേണം നമുക്ക് ടോപ്പിലെത്താൻ. സ്ഥലത്തിന്റെ പേര് kalipara.
kalipara. ഇത് പുരാതന, അതായത് തലമുറകൾക്ക് മുമ്പ് ഫേമസ് ആയിട്ടുണ്ടായിരുന്ന, തലമുറകൾക്ക് മുമ്പേ ഉണ്ടായിരുന്ന ഒരു ദേവീക്ഷേത്രമാണ്.
ഉം
ശ്രീ ലോകാംബിക ദേവീക്ഷേത്രമാണ് ഇവിടെ ഉള്ളത്.
ഉം കുറച്ച് ദൂരം പാറയാണ്, ഇത് നടന്ന് കയറി വേണം നമുക്ക് പോവാനായിട്ട് ടോപ്പിൽ, അല്ലേ?
അതെ, ഇത് ഇത് ഈ പാറയിൽ തന്നെ അവർ ഇരുമ്പിൽ മറ്റേ സംഭവം ചെയ്ത് വെച്ചിട്ടുണ്ട്, പിടിച്ച് കയറാം.
ഉം ഈ പിടിച്ച് കയറാനായിട്ടുള്ള ഇതൊക്കെ അവര് വെച്ചിട്ടുണ്ട്.
അല്ലാതെ ഡയറക്റ്റ് പാറയിൽ കയറുന്നത് കുറച്ച് പാടായത് കൊണ്ടായിരിക്കണം.
കുറച്ച് പാടാണ്. ഉം അപ്പൊ നമ്മളങ്ങനെ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളുകൊണ്ട് നേരെ കാണുന്നത് കേരള വാട്ടർ അതോറിറ്റിയുടെ വലിയൊരു ടാങ്കാണ്.
വാട്ടർ അതോറിറ്റിയുടെ ട്രീറ്റ്മെന്റ് എന്തോ ഒരു വാട്ടർ ആ വാട്ടർ
ഓ അത് തന്നെ
പൊന്നു ശ്രീരാജേ, ഇത് നമ്മളിത് കുറച്ച് കയറിയതേ ഉള്ളൂ.
ഗൈസ്. അപ്പൊ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അടിപൊളി വ്യൂസ് ഒക്കെ കാണാം. ഇത് പൊന്മുടിയൊക്കെ വരും അല്ലേടേ? ഉം അടിപൊളി കേട്ടാ.
അപ്പോഴാ കാണുന്ന വ്യൂസ് കണ്ട എന്റെ ദൈവം,
ഉം വേണ്ട, മലനിരകൾ മഞ്ഞൊക്കെ ഇറങ്ങി കിടക്കുന്നൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് ഇവിടെ നിന്ന് കാണാൻ പറ്റും.
നല്ല രസം. അവിടെ കണ്ടോ കോട, സൂപ്പർ ഏട്ടാ.
ഉം വേണ്ട, അത് തന്നെ. ഇത് പൊന്മുടി ആ ഏരിയക്കാണെന്ന് തോന്നല്ലേ വരുന്നത്?
മുൻമുടി ഇങ്ങോട്ടാണ്.
അല്ല അല്ലേ?
എടാ അത് മറ്റേ അഗസ്ത്യ കൂടല്ലേ ആ മേഘം കൂടെ.
ആ ശരി, ആ അത് തന്നെ അത് തന്നെ. അടിപൊളി കേട്ടോ. അത് അത് കാണണേ
അത് തന്നെ മേഘം വന്നിങ്ങനെ.
സെറ്റ് കേട്ടോ, നല്ല കിട്ടില്ല വ്യൂ.
എന്റെ പൊന്നു, നമ്മള് നമ്മള് ഒരിക്കലും ഇത്രയും പ്രതീക്ഷിച്ചില്ല.
അപ്പൊ ആ ടോപ്പിൽ കയറുമ്പോ കുറച്ചുകൂടി നല്ല വ്യൂ ആയിരിക്കുമല്ലോ. ഉം അടിപൊളി.
ഈ ആ മേഘം വന്ന മറ്റേ മലയുടെ കൂടെ അടച്ച് ചെയ്ത് പോണത്
ഓ നമ്മളെ നെയ്യാർ ഒഴുകുന്നുണ്ട്.
നേരിടാം.
ഉം നേടമ വരുന്നത് ആ ഭാഗത്താണ്.
ആ മുകളിൽ കയറാൻ വേണ്ടി നല്ല വിശദമായിട്ട് ഇതിനേക്കാളും വലിയ വ്യൂ ആയിരിക്കും.
ഓ
ഇവിടെ അത് ഈ കയറെന്തോ
കെട്ടിയിരിക്കുന്നത് എനിക്ക് തോന്നുന്നു ഉത്സവത്തിന്റെ ഭാഗമായിട്ട് എന്തെങ്കിലും അല്ലേ,
ഏതെങ്കിലും സാധനങ്ങൾ കൊണ്ടുപോകാനോ എന്തെങ്കിലും അതായിരിക്കും, കറക്റ്റ് അറിയില്ല.
എന്തെങ്കിലും ആയിരിക്കും. അപ്പൊ നമുക്കിനി മുകളിലോട്ട് പോയിട്ട് വരാം. ഓ
ആ ഇത് സംഭവം നമ്മുടെ കള്ളിക്കാട്, തിരുവനന്തപുരം കള്ളിക്കാട് പഞ്ചായത്തിലാണ് ഈ ഒരു kalipara വരുന്നത്.
ഉം വരുന്നത് ഇവിടെ ഇരുപത്തിനാല് മണിക്കൂർ ഓപ്പൺ ആണ്.
നമ്മുടെ
ഇപ്പൊ ഉണക്കറ.
അത് വരുന്ന വഴി എന്ന് പറയുന്നത് ഒരു കള്ളിക്കാട് നിന്ന് ആടുവള്ളി എന്ന സ്ഥലത്ത് നിന്ന് കള്ളിക്കാട് ആയുർവേദ ആശുപത്രിയിലോട്ട് പോകുന്ന വഴിക്ക് ഒരു ആർച്ച് ഇട സൈഡിൽ വെച്ചിട്ടുണ്ട്.
ഉം ആ ഉം
ആർച്ചിൽ ശ്രീ ലോകാംബിക ദേവി ടെമ്പിൾ എന്ന് ആർച്ച് വെച്ചിട്ടുണ്ട്.
ഉം അതിലേ കയറിയാണ്. ഉം
ആർച്ചിനകത്തൂടെ ഒരു അര കിലോമീറ്റർ സഞ്ചരിക്കുമ്പം നമ്മളെ ഈ ഒരു പാറ സ്റ്റാർട്ടിങ് കയറി തുടങ്ങുന്നുണ്ട്.
ഉം ഉം ഈ സ്ഥലത്ത് ഇതാണ് നമ്മുടെ വാട്ടർ അതോറിറ്റിയുടെ ടാങ്ക് വരുന്നത്. പിന്നെ ഇവിടെ കുറെ സ്റ്റെപ്സ് ഒക്കെ ഉണ്ട്.
വാട്ടർ ടാങ്ക്
അപ്പൊ ഇത് ഇതും കൂടെ കയറി വേണം നമുക്ക് ഏറ്റവും ടോപ്പിലായിട്ട് എത്താൻ. നല്ല പ്രകൃതി ഉം നല്ല പ്രകൃതി മനോഹരമായിട്ടുള്ളൊരു കാഴ്ചകളൊക്കെ ഉള്ളൊരു സ്ഥല സ്ഥലമാണ്.
ടോപ്പിൽ നല്ല വ്യൂ ആയിരിക്കും.
കുറച്ചധികം നടക്കാനുണ്ട് ഗൈസ്, ചില്ലറ ദൂരമല്ല.
കുറച്ചേ ഉള്ളൂ. ഓ, ഇത് ഫുള്ള് കാട് തന്നെ കേട്ടോ.
ഉം നിന്റെ അമ്മ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ വേറെ ലെവലാണല്ലോ റിവ്യൂ.
മറ്റേ ഈ ഡാമിന്റെ പല പോസ്റ്റിനുള്ള വ്യൂ നോക്ക്.
കിട്ടില്ല കേട്ടാ.
നേർ ഡാം, നെയ്യാർ ഡാം നമ്മളിങ്ങനെ ഇത്രയും ഒരു ഇതായിട്ട് ഇവിടെ നിന്നാലേ കാണാൻ പറ്റുള്ളൂ.
ഉം അതെ. ആ നെയ്യാർ ഡാം. ആ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നെയ്യാർ ഡാം അതോ കാണുന്നതാണ് നെയ്യാർ ഡാം.
അത് റിസർവ് മറ്റേ നെയ്യാറിന്റെ തന്നെ അല്ലേ? ഇത്
ആ അടിപൊളിയായിട്ട് ഇവിടെ നിന്ന് സൂപ്പറായിട്ട് കാണാം കേട്ടോ നെയ്യാർ ഡാം.
നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല അല്ലേ?
ആ ഉം
ഇത് ചെറിയൊരു മഴയുടെ ഇതുണ്ട്, ചിലപ്പോ മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്.
ഉം പെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പൊ സ്റ്റെപ്പ് അങ്ങോട്ടുണ്ടോ രാശ കുറച്ചുകൂടെ?
സ്റ്റെപ്പ് ഉണ്ട്, അവിടെയും കൂടെ സ്റ്റെപ്പ് കയറിയാണ് നമ്മളങ്ങോട്ട് പോകുന്നത്.
ഏ സ്മോൾ
ഈ സൈഡിൽ നിൽക്കുന്ന മറ്റേ ഇത് കാട്ടിലൊക്കെ നിൽക്കുന്ന മരം അല്ലേടാ?
ഏത് മരത്തിന്റെ പേര് പറ. ഏ അരുണാതാരം പറയാനുള്ളൂ നിനക്ക്.
അല്ല, ഇത് നമ്മൾ ഏത് എവിടെ ഏത് കാട്ടിൽ പോയാലും ഇങ്ങനത്തെ സ്ഥലങ്ങൾ പോയാലും കാണുന്ന ഒരു മരമില്ലേ ഇത്?
ഉം ഏത് ഇതോ ഇത്? ഉം ഇതിന്റെ പേരാണ്.
ഇതുപോലത്തെ മരം എന്താ ഇതിലെ മറ്റേ കായാണ്, മറ്റേ കാക്ക കിളികളൊക്കെ കഴിച്ചിട്ട്.
ഉം ആ അതന്നെ അതന്നെ. വലിയ എമണ്ടം പാറയാണ്.
ആ kalipara.
ഉം ഇവിടെ കുറെ സ്റ്റെപ്സ് ഒക്കെ ഉണ്ട് ഗൈസ്. ഗൈസ് അപ്പൊ ഇവിടെ ചെറിയൊരു ഇതുണ്ട് പാറാല്.
ഗൈസ്, ഈ കല്ലിൽ ഈ അടിപൊളിയായിട്ടുള്ള സ്റ്റെപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട് അവർ, കൊത്തി കൊത്തി വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട് അല്ലേടാ?
ആ നല്ല രസമുണ്ട്.
ഇത് നമ്മള് എവിടെയോ പോയപ്പോ ഇതിങ്ങനെ സ്റ്റെപ്പ് ഉണ്ടായിരുന്നല്ല കല്ലില്.
ദ്രവ്യപ്പാറ നോക്കി വരണം.
ആ
ചെറിയ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ ചെറിയ തെന്നലൊക്കെ ഉണ്ട്.
കല്ലുണ്ട്.
ഇതും കുറച്ച് റിസ്ക് ആയിട്ടുള്ള ഇത് തന്നെ അല്ലേ?
വലിയൊരു റിസ്ക് ഇല്ലെങ്കിൽ
പേടിച്ചു ഞാൻ വെച്ച് പാമ്പാ എന്തായാലും ഉം കുറെ പാറകളുണ്ടല്ലേ ഏറെപ്പോരെ.
ശ്രീരാജ് പേടിച്ചു.
പക്ഷേ പക്ഷേ അടിപൊളി പ്രകൃതി മനോഹരമായിട്ടുള്ളൊരു ബ്യൂട്ടിഫുൾ പ്ലേസ് ആണ്.
കാട്.
ആ ഇനി കുറച്ച് ദൂരം സ്ട്രേറ്റ് ആയിട്ട് കിടക്കുന്ന വഴിയാണ് കേട്ടോ. ഇവിടെ എനിക്ക് തോന്നുന്നു അധികം ആരും വരുന്നില്ലെന്ന് തോന്നുന്നു പക്ഷേ.
ഇവിടെ ആൾക്കാരൊന്നും എടാ നോക്കടാ, നെയ്യാർ ഡാമിലെ മറ്റേ ബോട്ടിൽ സവാരി നോക്കടാ, നല്ല രസമുണ്ടല്ലേ?
ആ ഇവിടെ നിന്ന് കാണാം അടിപൊളി അല്ലേ?
മൊത്തവും എന്തോ പറയും, വെള്ളം മൊത്തം ഇളക്കിയുള്ള ഒരു കറക്കമോ.
ഉം നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഉം നമുക്ക് അവിടെ നിന്ന് കഴിഞ്ഞാൽ ഈ ഒരു വ്യൂ കിട്ടൂല.
സൂപ്പർ. ഇല്ല ഇല്ല, ഇവിടെ ഇത് നമ്മള് ചുറ്റും നോക്കുമ്പോ കൊറേ മലകള്, പക്ഷെ നമ്മള്
ആ ഉം ഉം. നാല് സൈഡ് ഇവിടെ ഫുള്ള് നാല് സൈഡും മലകളാണ്. നല്ല രസമുള്ള വ്യൂ ആണ്.
സൂപ്പറല്ലേ?
ഉം
അടിപൊളി ഗൈസ്. കറക്റ്റ് kalipara ഇതാ ഇങ്ങോട്ടാണ് പോകുന്നത് അല്ലേ?
ഉം നമ്മൾ എടുത്തോണ്ടിരിക്കുന്നു. ഉം തീർന്നില്ല, കുറച്ച് ദൂരം കൂടെ ഉണ്ട് ഇനി.
തീർന്നില്ല. ഇതാണ്ട് ആരോ വെച്ചിട്ടുണ്ട് ഇവിടെ, വരുന്ന ഒരു വഴി തെറ്റായിരിക്കാൻ വേണ്ടി ആരോ വെച്ചിട്ടുണ്ട്.
ഉം ആരോ വെച്ചിട്ടുണ്ട്. അപ്പൊ ആ ആരോ നോക്കി വേണം നമ്മള് നടന്നു പോകാനായിട്ട്.
നമുക്ക് വഴി തെറ്റാറില്ല എങ്കിലും.
നമ്മളെ തിരുവനന്തപുരത്ത് ഇതുപോലത്തെ ഒരുപാട് സ്ഥലം ഉണ്ടല്ലേ? നമ്മളിനിയിപ്പോ ഏകദേശം ഒരു പത്ത് നാൽപ്പത് സ്ഥലങ്ങൾ അടുപ്പിച്ചായില്ലേ ഇതേപോലെ പാറകളൊക്കെ കയറി പോകുന്നു അല്ലേ?
ഓ ഓ നാൽപ്പതോളം സ്ഥലങ്ങളായി. ഇത് ആക്ച്വലി നമ്മള് ഇപ്പൊ എന്തുവാ കേരളത്തിനെ ഗോഡ്സ് ഓൺ കൺട്രി എന്ന് വിളിക്കാൻ കാരണം തന്നെ എനിക്ക് തോന്നുന്നു ഇത്രയും
ഉം ഉം
ജൈവ വൈവിധ്യങ്ങൾ ഉള്ളതുകൊണ്ടാവാം അല്ലേ?
ഉം ആ ആ അതെ, ഉം
തിരുവനന്തപുരത്ത് ഇത്രയും ഹിഡൻ ആയിട്ടുള്ള ഇങ്ങനെ വനങ്ങളും പാറകളും
ഇഷ്ടം പോലെ പ്ലേസുകൾ. യെസ്. അപ്പൊ നമ്മളിതാ ആ ക്ഷേത്രത്തിന്റെ സമീപത്തേക്ക് അടുത്തോണ്ടിരിക്കുന്നു.
ഇവിടെ നിറയെ മറ്റേ ഈ വനത്തിലൊക്കെ താമസിക്കുന്ന ഈ മരത്തിലൊക്കെ മറ്റേ കിളികളൊക്കെ ഒരുപാടുണ്ട്.
രണ്ട് സൈഡും ഉള്ളത് പോലത്തെ മരം നല്ല അടിപൊളി, നല്ല രസമുണ്ടല്ലേ പച്ചപ്പൊക്കെ കാണാൻ വേണ്ടിട്ട്.
ആ
അപ്പൊ അവിടെയാണ് എനിക്ക് തോന്നുന്നു ക്ഷേത്രം വരുന്നത്.
മുകളിൽ, ഇതിന്റെ മുകളിൽ
ഉം അപ്പൊ അവിടെ ഒരു വ്യൂ വ്യൂ ഉണ്ട്, വ്യൂ പോയിന്റ് ഉണ്ട്.
അവിടെ നമുക്ക് അവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. നമ്മള് ഓ നമ്മൾ ഈ ഇങ്ങനെ നടന്ന് വരും തോറും നമ്മുടെ ആ ഒരു കണ്ണിലെ ദൃശ്യമായിക്കൊണ്ടിരിക്കുന്ന ആ ഒരു വ്യൂ എന്ന് പറയുന്നത് എന്തോ എന്തോ പറയാ.
അപ്പൊ നമ്മൾ ആദ്യം ആ വ്യൂ പോയിന്റ് പോയിട്ട് ഓ അമ്പോ അടിപൊളി കേട്ടാ. ഉം മലനിരകൾ, കോടമഞ്ഞൊക്കെ ഇറങ്ങണ. വാവ് യേസ്.
ഈ ഇവിടെ നിറയെ ചുടുകല്ല് വെച്ചിട്ടുണ്ട്.
ഉം
അപ്പം പൊങ്കാല ഇവിടെയൊക്കെ നല്ല ഒരുപാട് ആൾക്കാരൊക്കെ വരുമായിരിക്കും പൊങ്കാലയ്ക്കൊക്കെ.
ഉം യേസ്. അതുകൊണ്ട് നേരെ നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് കാണാൻ പറ്റും.
ശിവന്റെ പോന്നു അത് മറ്റേ സോളാറിൻ്റെതാ.
അടിപൊളി കേട്ടാ, കിട്ടില്ല. ആ സോളാറിന്റെ ഉണ്ടാ, സോളാറിന്റെ കിട്ടില്ല വ്യൂ ആണ് നേടാൻ പറ്റുക.
ആ
നമുക്ക് ഈ ഒരു വ്യൂ വേറെ ഇടത്ത് നിന്ന് കഴിഞ്ഞാൽ എനിക്ക്
നെയ്യാർ ഡാമിന്റെ ഈ ഒരു വ്യൂ എനിക്ക് തോന്നുന്നത് ഒരെണ്ണം കിട്ടൂല.
അവിടെ നിന്നാ കിട്ടൂലല്ലേ. അടിപൊളിയാണ് ഗൈസ്, മഞ്ഞൊക്കെ ഇറങ്ങുന്ന ഉം നല്ല രസമായിരിക്കും.
ഈ ഷട്ടർ തുറക്കണ സമയത്തും ഇവിടെ ഒന്ന് കാണാൻ നല്ല രസമായിരിക്കും. നമുക്കിവിടെ ഇരിക്കാം, ഈ പാറപ്പുറത്തൊക്കെ ഇരുന്ന് റെസ്റ്റ് എടുക്കാം.
ഉം റെസ്റ്റൊക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു നല്ലൊരു സ്പോട്ടാണ്.
അപ്പൊ ഇവിടെ ഇരിക്കുമ്പോഴേ ഇങ്ങനെ നോക്കുമ്പോഴേ ഈ ഒരു വ്യൂ.
അപ്പൊ അങ്ങോട്ടൊക്കെ നടന്നു പോകും. അവിടെ ഒരു അവിടെയാണ് നാഗരാജാവിന്റെ ഒരു പ്രതിഷ്ഠ വരുന്നത്.
ഇത് കശുമാവല്ലല്ല, അല്ല
ഏത് കശുമാവല്ല, കശുമ ഇത് മറ്റേ ബദാമിന്റെ.
വെറൈറ്റിയാ.
ആ ഗൈസ്, അപ്പൊ അതാണ്ട് ഇവിടെ ഒരു ചെറിയൊരു പ്രതിഷ്ഠ ഉണ്ട്, നാഗർ കാവുണ്ട്.
നാഗരികാവുണ്ട്, കുഞ്ഞ് നാഗരികാവാണ്.
നല്ല രസമുണ്ട്. ഒരു എന്താ എന്താ പറയാ, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വിഷ്വലാണ്.
ആ കുഞ്ഞു കാവ്.
കറക്റ്റ് അല്ലേ?
ഓ ഇതൊരു തീർത്ഥാടന കേന്ദ്രമാണ് അല്ലേ?
നല്ല രസമുണ്ട് കേട്ടോ. ആ
ഉം kalipara
നമുക്ക് ഒരു എൻജോയ്മെന്റിനൊക്കെ വരാൻ പറ്റിയിട്ടുള്ള, ട്രക്കിങ്ങിനൊക്കെ ഇഷ്ടപ്പെട്ടിരുന്നവർക്ക് വരാൻ പറ്റിയിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ.
ഒരു പ്രകൃതി മനോഹരമായിട്ടുള്ള ഒരു പ്ലേസ് കൂടിയാണ്. പ്രകൃതിയൊക്കെ ഇഷ്ടപ്പെടുന്നവരും സ്നേഹിക്കുന്നവരൊക്കെ ഇവിടെ വരാൻ ആഗ്രഹിക്കുന്ന വരേണ്ട ഒരു സ്ഥലമാണ് അല്ലേ?
ഗൈസ്, kalipara കയറി പോകുന്ന വഴിക്ക് ഇവിടെ ഒരു ചെറിയൊരു പാറയുണ്ട്. നമ്മൾ ആ പാറയുടെ ടോപ്പിൽ കയറി നോക്കാന്ന് വിചാരിച്ച് ഇവിടെ വരുമ്പോഴത്തേ ഒരു അഡാർ വ്യൂ ആണ്.
നമ്മൾ എന്തായാലും ആദ്യം ആ പാറയിലൊന്ന് കയറി നോക്കാന്ന് വിചാരിച്ചു. ഇവിടെ ഇവിടെ വലിയൊരു അഗാധമായൊരു കുഴിയാണ്.
ഉം ഇത് കണ്ടു കഴിഞ്ഞാൽ ഇത്തിരി തല ഇറങ്ങും, കാരണം ഉം താഴോട്ട് കൊക്കയാണ് ഗൈസ്, നല്ല ആഴമുള്ള.
അല്ല എനിക്ക് കയറാനില്ല.
അതുകൊണ്ട് നിൽക്കുന്നവർ സൂക്ഷിച്ച് നിൽക്കണം.
ആ
പക്ഷേ മുമ്പിലോട്ടൊന്നും പോലും എന്റെ പൊന്നോ. പക്ഷെ അല്ലേ കിട്ടില്ല ഒരു വ്യൂ.
ഓ നോക്കട്ടെ ശ്രീരാജ്, നമ്മളിപ്പൊ ഈ കേറാൻ പോണ ആ കാളിപ്പാറയുടെ ആ ഒരു വ്യൂ കണ്ട, ഈ കറക്റ്റ് kalipara എന്ന് പറയുന്ന പാറ ഈ കാണുന്നതാണ്.
ഉം ആ അടി അടിപൊളി കേട്ടാ. ഇതാണ് നമ്മൾ ആ ടോപ്പിലാണ് നമുക്ക് ഇവിടെ കയറേണ്ടത്.
അവിടെയാണ് പോവേണ്ടത്.
പാറ കാണാൻ ഒരു രക്ഷയില്ല. ഒരു ഗുണ കേവിന്റെ ആ ലോങ് ഷോട്ട് നമ്മൾ സിനിമയിൽ കണ്ടതുപോലത്തെ ഉള്ളൊരു അല്ലേ വ്യൂ, അഡാർ വ്യൂ.
ഉം വലിയ വലിയൊരു പാറ, സൂപ്പർ പാറ അല്ലേ?
ഉം സൂപ്പർ പാറ കാണാൻ നല്ല രസമുണ്ട്.
ഈ പാറ മൊത്തത്തിൽ ഇങ്ങനെ കാണുമ്പോഴേ എന്തോ വേറെ ഒരു എന്തോ ഒരു ഫീൽ അല്ലേ?
ഉം വേറെ ലെവലല്ലേ ഫീല്, കിട്ടില്ല കേട്ടോ. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മളിതാ ഇനി ടോപ്പിലേക്ക് കയറാൻ പോകുന്നത്, വലിഞ്ഞു പിടിച്ചാണ് കയറാൻ പോകുന്നത്.
സൂപ്പർ. അതെ അതെ,
ബാക്കി വീഡിയോ നിങ്ങൾ കാണുക. ഗൈസ്, ഈ നാഗരാജാവിന്റെ പ്രതിഷ്ഠയുടെ അടുത്ത് തന്നെ ഒരു ചെറിയൊരു സ്റ്റെപ്പ് പോലെയൊക്കെ അവര് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് വഴിയുണ്ട്, അപ്പം ഇതിലാണ് കയറി പോവാൻ.
വഴിയുണ്ട്, നമുക്ക് ഇതുവഴി തന്നെ കയറി അങ്ങോട്ട് പോവാം.
ഉം ചെരുപ്പ് ഇവിടെ ഊരിടണമെന്ന് പറഞ്ഞല്ലോ അവര്.
ആ യെസ്. ആ അപ്പൊ അതോ അവിടെ അവിടെ പാദരക്ഷകൾ അതുവരെ മാത്രം എന്തോ താഴെ പോണ്ട.
നമുക്ക് താഴെ ഊരിടാം, കയറി പോ. ആ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് പാദരക്ഷകൾ ഇതുവരെ മാത്രമേ.
ഗൈസ്, ഇത് ഉത്സവ സമയത്ത് ഇവിടെയൊക്കെ നല്ല ആക്റ്റീവ് ആയിരിക്കും.
ഉം അപ്പൊ നമുക്ക് ചെരുപ്പ് ഇവിടെ ഇട്ടിട്ട് എന്നിട്ട് നമുക്ക് ഇതാണ്ട് ഇതിലാണ് കയറി പോകാനായിട്ട്.
ആ, പാദരക്ഷകൾ ഇതുവരെ ഇട്ടിട്ട് വരാവൂ. ഇത് ചെരുപ്പ് ഇവിടെ ഊരിയിടണം.
ഉം പോവാം.
എന്നിട്ട് നമുക്ക് ഓ ഇവിടെ അവിടെ ഊരിയിട്ടിട്ട് വാ.
യാ പോ.
ഇവിടെയും സേഫ്റ്റിക്ക് വേണ്ടിയിട്ടുള്ള കമ്പിയൊക്കെ വെച്ച് അവര് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഉം ഹേ ഗൈസ്, അങ്ങനെ നമ്മൾ ടോപ്പിലേക്ക് കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ പ്രോപ്പർ പടിയൊന്നുമില്ല, നമുക്ക് പിടിച്ച് കയറാനായിട്ട് രണ്ട് അതായത് ഇരുമ്പ് കമ്പി വേലിയൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ടോ നല്ല ഹൈറ്റ് ഉള്ളൊരു പാറയാണ്. അതിന് മുകളിലാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. രാശിത പയർ പോലെ കയറി പോകുന്നുണ്ട്.
ഇല്ല, ക്ഷീണമുണ്ട്.
ക്ഷീണമുണ്ടാ?
ഉം
പക്ഷെ കണ്ടു കഴിഞ്ഞാൽ തോന്നല്ലല്ലേ. അങ്ങനെയുണ്ട് രാശ സ്ഥലം. എന്റെ പൊന്നെ മുകളിലോട്ടൊക്കെ വരുന്നവർ ആ നമ്മുടെ നേടമിന്റെ ഒക്കെ ഭംഗി വേറെ ലെവലായിട്ട് വരണം അല്ലേ?
നേരത്തെ മാത്രമല്ല, നമ്മൾ ടോപ്പിലോട്ട് കയറുന്തോറും എന്തോ എന്തോ ഇത്?
ഉം വേറൊരു ലെവല് ഇതല്ലേ?
ഓ
വാവ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കാഴ്ചയാണ് ഗൈസ്. മഴയും വെയിലും എല്ലാം കൂടെ ആയതുകൊണ്ടൊരു പ്രത്യേക കാലാവസ്ഥയാണ്.
അയ്യോ,
അങ്ങനെ നമ്മൾ അമ്പലത്തിന് അടുത്തെത്തിയിരിക്കുന്നു. ഗൈസ്. അപ്പോൾ ദാണ്ട ഇതാണ് അമ്പലം വരുന്നത്. ചെറിയ ഒരു അല്ല അമ്പലം സോറി അമ്പലം താഴെ വരുന്നത്.
അതല്ല അതല്ല,
ഇതൊരു ചെറിയ പ്രതിഷ്ഠയാണ്. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു അമ്പലക്കുളമുണ്ട്. പാറയിൽ പാറ തുരന്നുണ്ടാക്കിയിട്ടുള്ളൊരു അമ്പലക്കുളമാണ്.
ഇവിടെ സേഫ്റ്റിക്ക്
ക്ഷേത്രം വരുന്നത് ദാണ്ട ഇതാണ്. ചെറിയൊരു ക്ഷേത്രമാണ്. നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ അടിപൊളി വ്യൂസ് ഒക്കെ കാണാൻ പറ്റും.
കൊക്ക
മുമ്പോ പിന്നെ താഴോട്ട് കൊക്കയാണ് ഗൈസ്.
കൊക്കയല്ലേ
അപ്പം കൊക്ക പോലെ തന്നെ എന്റെ പൊന്ന് ഭയങ്കര ആഴമാണല്ലേ.
കൊക്കയല്ലേ പാറയുടെ
ഏഹ് ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി കാഴ്ചകളൊക്കെ കാണാം ഗൈസ്.
ഈ പാറയുടെ നാല് സൈഡിലും വ്യൂ ആണ്, മലയാണ്.
ഉം ഉം വ്യൂസ് വ്യൂ ആണ്. നമുക്കിവിടെ സേഫ്റ്റിക്ക് അവർ സംഭവമൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അമ്പലം വരുന്നത് ദാണ്ട് ഇവിടെയാണ്.
അമ്പലം ഇവിടെയാണ്. അമ്പലം ഓപ്പൺ അല്ല, ആ ഒരു പൂജാ സമയത്തൊക്കെ ഓപ്പൺ ആവുള്ളൂ.
ഓപ്പൺ അല്ല, കാരണം വൈകിട്ടേ തുറക്കുള്ളൂ. ഓ ഉം വൈകുന്നേരമൊക്കെ വന്നു കഴിഞ്ഞാൽ പൊളി വൈബായിരിക്കും.
നമുക്കിവിടെ വരാം, അതിന് വരാൻ ടൈമിങ് വേറെ കുഴപ്പമില്ല. പിന്നെ ഇവിടെ വരുമ്പം പ്ലാസ്റ്റിക് ഒക്കെ ഒഴിവാക്കുക മാക്സിമം.
ഉം അല്ലേ?
ഓ പ്ലാസ്റ്റിക് അഥവാ വെള്ളം എന്തെങ്കിലും കൊണ്ടുവന്നാൽ കുടിച്ചിട്ട് കുപ്പി ഇവിടെ ഇട്ടിട്ട് പോകാതിരിക്കുക.
വൈകിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല ആ
പിന്നെ ചെരുപ്പ് അവിടെ തന്നെ ഊരിയിട്ടിട്ട് വരണം.
ഊരിയിട്ട് ആ അത് തന്നെ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി കാഴ്ചകൾ നമുക്ക് കാണാം. ഗൈസ്, ഇവിടെ ഒരു ചെറിയൊരു ഷെഡൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടെ പൂജാരിയൊക്കെ അല്ലേ കൊണ്ടുവയ്ക്കാനും അങ്ങനെയായിട്ടുള്ള ഒരു പ്ലേസ് ആണ്.
പൂജാ സാധനങ്ങളൊക്കെ വെക്കും.
ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ പൊന്നെ ഭയങ്കര ഒരു പൊക്കമാണ് പാറ. അപ്പൊ അവിടെ ഒരു വലിയൊരു പാറ ഉണ്ട്, നമുക്ക് അവിടെ കയറാൻ പറ്റില്ല. പക്ഷെ അവിടെ കയറി നല്ലൊരു വ്യൂ കിട്ടിയാ.
ഗൈസ്, ഇവിടെ ശ്രീ ലോകാംബിക ദേവിയുടെ പ്രതിഷ്ഠയാണ് ഇവിടെ ഉള്ളത്. നൂറ്റാണ്ട് തലമുറകൾ പഴക്കമുള്ള ഒരു ദേവീക്ഷേത്രമാണ് അല്ലേ?
ഉം ഉം ഉം
ഈ കാതടപ്പിക്കുന്ന ചീവീടിന്റെ ശബ്ദം കണ്ട, ഓ
ഉം ഭയങ്കര രസമുണ്ടല്ലേ കാട്ടിനകത്ത് വന്നിരിക്കുന്ന ഒരു ഫീൽ.
നല്ലൊരു രസമുണ്ട്
ഉം ചുമ്മാ ഇവിടെ വന്നിരിക്കുമ്പോഴത്തേക്ക് നമുക്ക് ആ പ്രകൃതിയുടെ സൗന്ദര്യം ആസ്വദിച്ച് സൗന്ദര്യം സംഗീതവും ആസ്വദിച്ച് നമുക്ക് ഇരിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്പോട്ടാണ്.
ആ ശബ്ദം. പല വെറൈറ്റി സൗണ്ട് അല്ലേ? ആ
അങ്ങനെ നമ്മളിതാ kalipara ടോപ്പിൽ
കാളിപ്പാറയിലെ കാഴ്ചകളൊക്കെ കണ്ടു, സൂപ്പർ വ്യൂ ആയിരുന്നു.
അടിപൊളി വ്യൂ ആണ്. നിങ്ങൾ ഉറപ്പായിട്ടും വന്ന് കാണാൻ പറ്റിയിട്ടുള്ള കിട്ടുന്ന സ്ഥലമാണ്.
കാതടപ്പിക്കുന്ന
പക്ഷെ വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടെ വേറെ ലെവല് വ്യൂ ഒക്കെ കാണാൻ പറ്റും.
ഉം കാതടപ്പിക്കുന്ന ചീവീടിന്റെ ശബ്ദവും നല്ലൊരു ആ അമ്പലത്തിന്റെ ആ ഒരു വൈബും.
ഉം പാറകൾ ഇടയിലൂടെ ഉള്ള ഒരു നടത്തവും. ഉം.
ഇതൊരു സത്യം പറഞ്ഞ ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. പക്ഷെ വരുന്ന പ്രകൃതി സ്നേഹികളെ ഒരു കാരണവശാലും നിരാശപ്പെടുത്താത്ത ഒരു വൈബ് സ്ഥലമാണ് ഇവിടെ ഉള്ളത്, അല്ലേ?
ഉം. നിരാശപ്പെടുത്തൂല. ആ, അടിപൊളി സ്ഥലമാണ്. ഉം. അതുകൊണ്ട് അവിടുത്തെ ആ ഒരു ഏ, ഇത് കണ്ട, ഇത് മരത്തിന്റെ ആ ഒരു ഇത്, അയ്യോ, ഇതില് വീഡിയോയിൽ കാണാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ. അതായത് ആ കറുത്തിറക്കണത് നിഴലാണ്.
മേഘത്തിന്റെ ആ ആ ഉം മേഘം നോക്ക് മുകളിൽ നോക്ക്.
ആ, ആ, നിഴലാണ്, കാരണം അവിടെ വെയിലില്ല. അതിന്റെ അപ്പുറത്ത് കാണുന്നത് വെയിലാണ്. മനസ്സിലായേ? ഉം, അത് തന്നെ.
ആ മേഘം.
ഇത് വല്ലാത്തൊരു അത്ഭുതമൊക്കെ ഉള്ള കാണാൻ.
ആ ആ മേഘത്തിന്റെ പേര് കൈ ഗ്ലൗ.
ആ, കാർമേഘം. നല്ല രസമുള്ള കാര്യമാണ്. അപ്പൊ നിങ്ങൾ ഉറപ്പായിട്ടും തീർച്ചയായിട്ടും വന്നിരിക്കേണ്ട ഒരു സ്ഥലമാണ്.
അല്ല, ആ തീർച്ചയായും കള്ളിക്കാടാണ്.
ഉം.
ആ, ഇവിടെ ആട് വള്ളിയിൽ നിന്നും ആ, കള്ളിക്കാട് ആയുർവേദ ആശുപത്രിയിലേക്ക് പോകുന്ന വഴിക്ക് ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്.
ഉം. ആ,
ബാക്കി നമ്മൾ ചോദിച്ചു വേണമെങ്കിൽ ആരെങ്കിലും ചോദിച്ചാൽ അല്ലെങ്കിൽ ഗൂഗിൾ മാപ്പ് കറക്റ്റ് ആണ്.
അതല്ല എഴുതി വെച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പൊ ഗൂഗിൾ മാപ്പ് കറക്റ്റ് ആണ്.
ഉം.
ഉം. അത് വരാന്നുള്ളേ ഉള്ളൂ.
അതെ, ആ, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ അല്ലേ?
അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ ഉം, കാഴ്ചകൾ.
ഇഷ്ടപ്പെട്ടാൽ like, share, subscribe, comment ഒക്കെ ചെയ്യുക.
like, share ചെയ്തേക്കാം. വീണ്ടും നല്ലൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം.
Bye bye.
Bye bye.